K S E ബിക്ക് ഇനി വാട്സപ്പിലൂടെ പരാതി നൽകാം. വൈദ്യുതി ലൈനുകളോ പോസ്റ്റുകളോ അപകടാവസ്ഥയിലാണെങ്കിൽ വാട്സപ്പിലൂടെ പരാതി നൽകിയാൽ ഉടനടി പരിഹാരമുണ്ടാകും.
എടോ, തനിക്കൊന്നും വേറെ പണിയില്ലടോ. വാട്സാപ്പിൽ കൂടെ പരാതി പരിഹരിക്കുമെന്ന് നടക്കുന്ന കാര്യം വല്ലതും പറയടോ.
ചേട്ടാ ചേട്ടാ ചെല്ല്, ചേട്ടാ ചെല്ല്. അല്ല, നമ്മൾ നമ്മുടെ പണിയല്ലോ. ചേട്ടാ ചെല്ല്,
അല്ല, പണിയെടുത്ത് ജീവിക്കടോ താനൊക്കെ.
ചെല്ല് ചേട്ടാ. ഇങ്ങനെയുള്ള ആളുകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മളൊരു നല്ല കാര്യം പറയാമെന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് അലമ്പുണ്ടാക്കിയിട്ട് പോകും. അപ്പോൾ എന്തായാലും നമുക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. റോളിംഗ് അല്ലേ? ഈ വിഷയത്തിൽ പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
ഇപ്പോൾ അല്ലാതെ തന്നെ നമ്മളൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് പറഞ്ഞ് വിളിച്ചാൽ പോലും വരത്തില്ല. പിന്നെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് ഇട്ട് കൊടുത്താൽ എങ്ങനെ നടക്കുന്ന കാര്യമാണ്? ഒരിക്കലും നടക്കത്തില്ല അത്. കാരണം നിലവിൽ ഒരു നമ്മളൊരു അത്യാവശ്യത്തിന് വിളിച്ചാൽ പോലും അവർ വരത്തില്ല. അന്ന് അവിടെ ഫോൺ കട്ട് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ ചുമ്മാ ഒരു പ്രഹസനം മാത്രമേ ഉള്ളൂ, അല്ലാതെ പിന്നെ വേറൊന്നുമില്ല പറയാൻ.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര് അവിടെ ചെന്ന്, അതായത് ഓർക്കണം, ഇവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് കെ എസ് ഇ ബിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട്, കെ എസ് ഇ ബിയുടെ അതായത് ഓരോ ശാഖകളിലെ നമ്പറിലും വിളിച്ചിട്ടും എടുക്കാഞ്ഞിട്ട് അവിടെ ചെന്ന് അവിടുന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് വരാൻ നോക്കിയിട്ട് പോലും ഇവിടെ നടക്കുന്നില്ല. ഉം കറണ്ട് പോയ സാധാരണ സാധാരണക്കാരുള്ള മനുഷ്യരിപ്പം ജനറേറ്റർ വിളിക്കേണ്ട അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോഴാ പുതിയൊരു കണ്ടുപിടുത്തം.
മന്ത്രി ഇപ്പോൾ പറഞ്ഞ ഈ പുതിയ നിർദ്ദേശം നമുക്കത് യോജിക്കാം. പക്ഷേ അത് പ്രാബല്യത്തിൽ വരുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. അതുപോലെ പ്രവർത്തിച്ചാൽ നല്ലതായിരിക്കും. ജോലിക്കാരും അതുപോലെ വേണം. പരിപൂർണമായിട്ട് നമുക്ക് വിശ്വസിക്കാനായിട്ട് വന്ന അനുഭവം വന്നാലേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനൊക്കത്തുള്ളൂ. വന്നാൽ വന്നാൽ നല്ല കാര്യം.
ആ പറ ഒരു വാർഡിൽ രണ്ട് പേരേ ഉള്ളൂ. ഒരിടത്ത് ഒരിടത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചാൽ ഈ വീട്ടിലോട്ട് വിളിച്ചാൽ വരുമോ? അവിടുത്തെ പണിയെടുക്കാൻ വേറെ ഒക്കൂ ഒക്കത്തില്ല. അല്ല, അതുപോലെ ആൾ വേണം. അതില്ല.
നല്ല നിയമമൊക്കെയാണ്. ഈ നിയമം പരിഹാരത്തിൽ വരണം, അത്രയേ ഉള്ളൂ. ശരിയാകണം, ശരിയാകണമെന്നുള്ള പ്രതീക്ഷ.
അപകടാവസ്ഥയിലായ ഒരു വൈദ്യുതി ലൈനോ വൈദ്യുതി പോസ്റ്റോ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പം ഇനി വാട്സപ്പിലൂടെ കെ എസ് ഇ ബിക്ക് പരാതി നൽകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അപകടാവസ്ഥയിലായ ആ വൈദ്യുതി ലൈൻ്റെ അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ ചിത്രം കൃത്യമായി പകർത്തുക. അതിനുശേഷം കെ എസ് ഇ ബി പുതുതായി സജ്ജീകരിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ ചിത്രം അയച്ചു കൊടുക്കുക. ചിത്രം അയക്കുന്നതിനൊപ്പം ഏതാണ് സ്ഥലം എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തുക, പോസ്റ്റ് നമ്പർ രേഖപ്പെടുത്തുക, ഏത് സെക്ഷൻ ഓഫീസാണ് എന്നുള്ളതും ഏത് ജില്ലയാണ് എന്നുള്ളതും ആ കൂടെ തന്നെ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഈ വിവരം നൽകുന്ന, ഈ പരാതി നൽകുന്ന വ്യക്തിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങളാണ് അയക്കേണ്ടത്. ഇത് കെ എസ് ഇ ബി പുതുതായി സജ്ജീകരിച്ചിരിക്കുന്ന പരാതി പരിഹാരത്തിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. ആ നമ്പർ ഇതാണ്: nine four nine six zero one zero one zero one, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്.
ഇങ്ങനെ നിങ്ങൾ അയക്കുന്ന പരാതികൾ കെ എസ് ഇ ബിയുടെ കൺട്രോൾ റൂമിലേക്കാണ് ആദ്യം എത്തുന്നത്. അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഉടനടി ആ പരാതി പരിശോധിച്ചതിന് ശേഷം ഏത് സെക്ഷൻ ഓഫീസിൻ്റെ കീഴിലാണോ ഈ ഒരു പ്രശ്നമുള്ളത് ആ സെക്ഷൻ ഓഫീസിലേക്ക് ആ പരാതി കൈമാറുകയും ഉടനടി ഇതിലൊരു പരിഹാരം കാണണമെന്നുള്ള നിർദ്ദേശം നൽകുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് കെ എസ് ഇ ബി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി മന്ത്രി ഈ ഒരു പുതിയ പ്രഖ്യാപനം, ഇത്തരത്തിലൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. എന്താണെങ്കിലും ശക്തമായ മഴക്കാലമാണ് വരാൻ പോകുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ നിരവധി അപകടങ്ങൾ ഇത്തരം സംഭവങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഇനി അത്തരം അപകടങ്ങൾ ഈ ഒരു പുതിയ പദ്ധതിയിലൂടെ കുറയ്ക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് കെ എസ് ഇ ബി പങ്കുവയ്ക്കുന്നത്.